ഇന്ത്യക്കാർക്ക് എന്നും പ്രിയപ്പെട്ട ബിസിനസ്സുകാരിൽ ഒരാളാണ് tata ഗ്രൂപ്പിൻ്റെ ചെയർമാൻ എമിററ്റിസായ rathan tata. ഒരുപക്ഷെ ഹേറ്റേഴ്സ് ഇല്ലാത്ത ബിസിനസ്സുകാരനെന്നും രത്തൻ ടാറ്റയെ മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും സിമ്പിൾ ലൈഫ് സ്റ്റൈലും ഒക്കെയാണ് ഇതിന് കാരണം. രത്തൻ ടാറ്റയെക്കുറിച്ച് അധികം ആർക്കും അറിയാത്ത ചില വിശേഷങ്ങളാണ് ദ പ്രോഗ്രസിൻ്റെ എക്സ്പ്ലെയിനർ സെഗ്മെൻറ്റിലൂടെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. വളരെ സമ്പന്ന കുടുംബത്തിലാണ് rathan tata ജനിക്കുന്നത്. മാതാപിതാക്കളുടെ വേർപിരിയലിനു ശേഷം മുത്തശ്ശിക്കൊപ്പമായിരുന്നു ബാല്യം. അമേരിക്കയിലെ ഉന്നത പഠനത്തിന് ശേഷമുണ്ടായ നഷ്ടപ്രണയം രത്തൻ ടാറ്റയെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചു. tata സ്റ്റീൽ കമ്പനിയിൽ സാധാരണ തൊഴിലാളിയായി ജോലി തുടങ്ങിയ അദ്ദേഹം tata എന്ന കമ്പനിയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. 1868 ജംഷഡ്ജി ടാറ്റയാണ് tata ഗ്രൂപ്പിന് തുടക്കം കുറിക്കുന്നത്. പരുത്തി കൃഷിയിൽ നിന്ന് ആരംഭിച്ച ബിസിനസ് ഇന്ന് സർവ്വ മേഖലയിലും പടർന്നു പന്തലിച്ചു. ചെറുപ്രായത്തിലേറ്റ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും രത്തൻ ടാറ്റയുടെ വളർച്ചയിൽ പ്രചോദനമായി. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച കാർ എന്നതായിരുന്നു രത്തൻ ടാറ്റയുടെ സ്വപ്നം. ആ സ്വപ്നം നിറവേറി. ഒരുപാട് പ്രതിസന്ധികളെ മറികടന്ന് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ഇൻഡിക്ക കാർ ആദ്യമായി പുറത്തിറക്കിയത് tata ഗ്രൂപ്പാണ്. തടസ്സങ്ങൾ നേരിട്ടപ്പോഴും തളരാതെ ഇൻഡിക്ക മോഡലിൽ മാറ്റം വരുത്തി ഇൻഡിക്ക V2 model പുറത്തിറക്കി. ഇതോടെ പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ടാറ്റ മോട്ടോഴ്സിനായി. വണ്ടിഭ്രാന്തനായ രത്തൻ ടാറ്റയാണ് 2009 രാജ്യത്തെ ആദ്യ ഫെറാറി കാലിഫോർണിയ കാർ സ്വന്തമാക്കുന്നത്. ഏകദേശം 3.5 കോടി രൂപയായിരുന്നു അന്നതിൻ്റെ വില. 2015 200 കോടി രൂപ മുടക്കി മുംബൈയിൽ കടലിന് അഭിമുഖമായുള്ള ആഡംബര വസതിയും rathan tata സ്വന്തമാക്കി. F-16 falcon വിമാനം പറത്തുന്ന ആദ്യ ഇന്ത്യക്കാരനും രത്തൻ ടാറ്റയാണ്. നിരവധി ആഡംബര കാറുകൾക്ക് ഉടമയാണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ കാർ എന്ന ആശയവും ഇദ്ദേഹത്തിന് തന്നെയാണ്. ഏതൊരു ഇന്ത്യക്കാരനും താങ്ങാവുന്ന കാർ എന്ന രത്തൻ ടാറ്റയുടെ ലക്ഷ്യമാണ്, സ്വപ്നമാണ് tata നാനോയിലൂടെ സഫലമായത്. 90കളിൽ ഇൻഡിക്കയിൽ തുടങ്ങിയ ടാറ്റയുടെ ഉടമസ്ഥതയിലാണ് ആഡംബര വാഹന നിർമ്മാതാക്കളായ ജാഗ്വാറും ലാൻഡ് റോവറും ഇന്നുള്ളത്. ലോകത്തിലെ വൻകിട കമ്പനികളിലൊന്നായി tata വളരാനും 100-ലധികം രാജ്യങ്ങളിലായി ബ്രാഞ്ചുകൾ തുടങ്ങാനും rathan tata വഴി ടാറ്റയ്ക്ക് സാധിച്ചു. 7.5 ലക്ഷം തൊഴിലാളികളാണ് ഇന്ന് ടാറ്റയ്ക്ക് കീഴിൽ ജോലി ചെയ്യുന്നത്. tata ഗ്രൂപ്പിന്റെ ലാഭത്തിലെ 60% അവർ വിദ്യാഭ്യാസം, ആരോഗ്യം, ഉപജീവനമാർഗം, കല, സംസ്കാരം തുടങ്ങിയ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് നൽകുന്നത്. മറ്റേത് കമ്പനിയേക്കാളും ലോകത്തിൻ്റെ നെറുകയിലേക്ക് ടാറ്റയെ എത്തിക്കുന്നതും ഈ പ്രത്യേകത തന്നെയാണ്. tata സൺസിൻ്റെയും tata ഗ്രൂപ്പിൻ്റെയും ചെയർമാനായിരുന്ന rathan tata 2012 ഡിസംബറിലാണ് ഔദ്യോഗിക ചുമതലകളിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. മറ്റൊരു വിഷയവുമായി the progress എക്സ്പ്ലെയിനറിൻ്റെ അടുത്ത ലക്കത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.